കുലാചാരവുമായി ബന്ധപ്പെട്ട് പലരും കാണാൻ വരുന്ന നേരത്ത് അവർക്ക് അവരുടെ കുലദൈവങ്ങളെ പൂർവീക നിവേദ്യാദികളാൽ, മദ്യമത്സ്യ മാംസാദികളാൽ ആചരിക്കണം എന്ന ആഗ്രഹവുമായിട്ടാണ് പലപ്പോഴും വന്ന് കാണാറ്. പക്ഷെ കാണുന്ന നേരത്ത് ഒരു വിഷമം പറയുക, കുടുംബത്തിൽ പലർക്കും ഇതിനോട് എതിർപ്പുണ്ട് എന്നാ പറയുക. ഒരു പകുതിയോ മുക്കാലോ താല്പര്യമുള്ളവരാണെങ്കിൽ കാൽഭാഗം ഇഷ്ടമില്ലാത്തവരാണ്. പക്ഷെ പകുതി ആൾക്കാർക്ക് താല്പര്യം ഉണ്ടാവില്ല, ഇതിൽ ഒന്നോ രണ്ടോ ആൾക്കാർക്ക് താല്പര്യം ഉണ്ടാവുള്ളൂ. അപ്പൊ ഇങ്ങനെ വരുന്ന സമയത്ത് വലിയ വിഷമായിട്ടാണ് വന്ന് കാണുക. എന്താ ചെയ്യുക ചോദിച്ചിട്ട് നമ്മൾ പറയാ എല്ലാവരുടെയും സന്തോഷത്തിന് ചെയ്തോളൂ തന്നെയാ പറയാ. ഒപ്പം പറയും എന്തായാലും കുല ദൈവ ആരാധന പൂർവ്വ പാരമ്പര്യത്തിൽ ചെയ്തില്ലെങ്കിൽ അത് പരിപൂർണമായി എന്ന് പറയാൻ പറ്റില്ല എന്ന് പറയും. അപ്പൊ നമ്മൾ തന്നെ ആചാര്യത്തെ ഏറ്റെടുക്കണമെങ്കിൽ ഏറ്റെടുക്കാറൊക്കെ ഉണ്ട്. പക്ഷെ എന്നിരുന്നാൽ പോലും നമ്മളിവരോട് സംസാരിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാവാറ്, ഈ മദ്യ മത്സ്യ മാംസാദികൾ ദേവതകൾക്ക് വെക്കുന്നതാണ് ഈ എതിർക്കുന്നവരുടെ പ്രധാന പ്രശ്നം. അപ്പൊ നമ്മൾ ചോദിക്കും, അല്ല ഇവര് മത്സ്യമാംസാദികൾ കഴിക്കുന്നവരാണോ? അപ്പൊ മറുപടി സ്വാഭാവികമായിട്ടും അവരിഷ്ടം പോലെ കഴിക്കും. അവര് മകളുടെ കല്യാണത്തിന്, മകന്റെ കല്യാണത്തിന്, പേരക്കൂട്ടരെ ചോറുകൊണ്ട് വരെ കോഴി ബിരിയാണി വാങ്ങിയ ആൾക്കാരാണ്, അല്ലെങ്കിൽ വെച്ച ആൾക്കാരാണ്. പിന്നെ കൂടാതെ കുഴിമന്തിയും അൽഫാമും ഇല്ലേ ഷവായും അങ്ങനെ എന്തൊക്കെയാ ഷവർമയൊക്കെ ആയിട്ട് അതൊക്കെ നന്നായി നന്നായി കഴിക്കുന്ന ആളുകളാണ്. പോത്തിറച്ചി വരെ തിന്നും ബാബാജി എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. അപ്പൊ പോത്ത് വിട്ട് പശുവിനെ തിന്നുന്ന ആൾക്കാരുണ്ടായിരിക്കാം. ഇതൊക്കെ ഓരോരുത്തർ ഇഷ്ടമാണ്. ഇനി അതുപോലെ അങ്ങനെയൊക്കെയുള്ള ആളുകളാണ് ഇത് എതിർക്കുന്നത്. പിന്നെ ഇതിലേറെ വലിയ കേമന്മാരുണ്ട്. എന്ത് ഫംഗ്ഷൻ ഉണ്ടെങ്കിലും ഒരു രണ്ട് കുപ്പി പൊട്ടിക്കാതെ പരിപാടി നടത്താത്ത ആൾക്കാർ, അല്ലെങ്കിൽ അത് പൊട്ടിച്ചാൽ അവിടെ ഓടിയെത്തുന്ന ആൾക്കാർ, ആഘോഷങ്ങൾ ആർമാദിച്ച് തീർക്കുന്നവർ. അപ്പൊ ഇത്തരം ആളുകളൊക്കെയാണ് ഇതിനെ എതിർക്കുന്നതെന്ന് പറയുമ്പോൾ നമുക്കത് കേൾക്കുമ്പോൾ വലിയ എന്താ പറയുക, നമ്മുടെ സമൂഹം സത്യത്തിൽ ധർമ്മം മറന്നിരിക്കുന്നു. ഭാഗവതം ആരംഭിക്കുന്നത് തന്നെ ഈ ഒരു ധർമ്മത്തെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്. ധർമ്മത്തിന്റെ നാല് കാലുകളിൽ ഒരു കാലം നഷ്ടപ്പെട്ടതായിട്ട് പറഞ്ഞിട്ട്. അപ്പൊ എന്തായാലും ശരി, ഈ കാലഘട്ടമല്ലേ. എന്നിരുന്നാൽ പോലും കുലദൈവം ആചരിക്കപ്പെടുന്നെങ്കിൽ, അല്ലെങ്കിൽ കുലദൈവത്തെ ആചരിക്കുന്നവരോട് നമുക്ക് പറയാനുള്ളത്, അല്ലെങ്കിൽ ആ പാരമ്പര്യത്തിൽപ്പെട്ട നമുക്ക് പറയാനുള്ളത്, നിങ്ങൾ ചിലപ്പോൾ ഇതിപ്പോ നിങ്ങൾക്ക് അയ്യോ പാവം തോന്നിയിട്ടാവും, ആ പാവത്തരം ഇത് തിന്നുന്ന നേരത്തൊന്നും ചിന്തിക്കേണ്ട, അത് ഉപേക്ഷിക്കുക, തീറ്റ നിർത്തുക. തിന്നോണ്ടും കള്ളു കുടിച്ചോണ്ടും തോന്നിയ പോലെ നടന്നുകൊണ്ടും പിന്നെ അതുപോലെ തന്നെ സാധനയ്ക്കോ അതുപോലെ സന്താനോൽപാദനമോ മാത്രമല്ല ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു ഒക്കെ നിർത്തണം. ഇതൊക്കെ നിർത്തണം. ഇതൊന്നും ധർമ്മം അനുവദിക്കുന്നില്ല. അതൊക്കെ നിർത്തണം. ഏതെങ്കിലും ഒന്ന് അല്ല ഞങ്ങൾ ഇറച്ചിയും മീനും തിന്നില്ല, ഈ മദ്യവും കഴിക്കില്ല, പക്ഷെ ഭാര്യയുടെ ഒപ്പം എപ്പോഴും കിടക്കാലോന്നാണെങ്കിൽ പറ്റില്ല. അതൊന്നും ധർമ്മമില്ല, അതൊന്നും ധർമ്മമില്ല. ധർമ്മം അങ്ങനെയല്ല. നിങ്ങൾ നീതിന്യായം ചിന്തിച്ചത് ഇങ്ങനെയല്ലേ, അതുകൊണ്ട് അങ്ങനെയാണ് അതിനുള്ള മറുപടി.
അതല്ല, ചിലവരുണ്ട് നാരായണ ഗുരു ഇതിനെയൊക്കെ എതിർത്തിട്ടുണ്ട് എന്ന് പറഞ്ഞ ആൾക്കാർ. നാരായണ ഗുരു നാരായണീയ ദർശനത്തിലൂടെ, ഇഴവ ദർശനം നമ്മൾ പറയുന്നില്ല, നാരായണീയ ദർശനത്തിലൂടെ നാരായണ ഗുരു പറഞ്ഞത് നിങ്ങൾ ഇത്തരത്തിൽ മാടനെയും മറതിയും ആരാധിക്കേണ്ട, അതിന്റെ മധ്യമത്സ്യമാംസാദികൾ കൊണ്ടുള്ള ആചരണം വേണ്ട, മറിച്ച് നിങ്ങൾ ഇന്ന മൂർത്തികളെ ആരാധിച്ചു, കുറച്ച് ദേവതകളെ കാണിച്ചു തന്നു, അതിനൊരു സാത്വിക വിധാനവും കാണിച്ചു തന്നു, തന്ത്രത്തിന്റെ കാഴ്ച പശുവാചാരം കാണിച്ചു തന്നു, അത് ചെയ്തോളാനാ പറഞ്ഞത്. ദേവതകൾക്ക് പച്ചക്കറി കൊടുക്കാൻ വേണ്ടാണോ? ദേവതകൾക്ക് പച്ചക്കറി കൊടുക്കാൻ വേണ്ടല്ല. അതിലൂടെ ആ നാരായണീയ ദർശനം പിൻപറ്റുന്നവര് വെജിറ്റേറിയൻ ആയിട്ട് മാറട്ടെ എന്ന് എഴുതിയിട്ട് പറഞ്ഞത്. പക്ഷെ നിങ്ങൾ കള്ള് കുടിക്കുന്നവരും കള്ള് വിൽക്കുന്നവരും മത്സ്യമാംസങ്ങൾ കഴിക്കുന്നവരും കല്യാണത്തിനും അടിയന്തരത്തിനും ഒക്കെ ഇത് ഗംഭീരമായിട്ട് കൊണ്ടാടുന്ന ആൾക്കാരില്ലേ മത്സ്യമാംസങ്ങളൊക്കെ വെച്ചിട്ട്. അപ്പൊ പിന്നെ അത്തരത്തിലുള്ള ആളുകളും തന്നെ നാരായണ ഗുരുവിനെ ചേർത്ത് പിടിക്കരുത്. ഒന്നെങ്കിൽ ഗുരു, അല്ലെങ്കിൽ ഈ കാര്യങ്ങൾ. ഗുരുവിനെ ചേർത്ത് പിടിക്കുന്നവര് കുലാചാരത്തിന്റെ കാര്യത്തിൽ ഈ നിവേദ്യങ്ങൾ ഉപയോഗിക്കാതെ മുറുക്കറ്റം തിന്നും കുടിക്കുകയും ചെയ്യണത് ശരിയില്ല, അത് ധർമ്മവിരുദ്ധമാണ്. അപ്പൊ ഇത്തരത്തിൽ സ്വന്തം ദേവതയ്ക്ക് സമർപ്പിക്കേണ്ട യഥാർത്ഥ ദ്രവ്യങ്ങൾ സമർപ്പിക്കാതെ എന്നിട്ട് തോന്നിയ പോലെ മത്സ്യമാംസാദികൾ കഴിക്കുന്ന കുലധർമ്മ പാരമ്പര്യത്തിൽപ്പെട്ട ഹൈന്ദവരോട് നമുക്ക് പറയാനുള്ളത്, നിങ്ങൾ പാപം കരുതിയിട്ടാണ് ഇതൊന്നും ചെയ്യാത്തതെങ്കിൽ, അല്ലെങ്കിൽ ഗുരുവചനമാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ, നിങ്ങൾ എവിടെയാണ് പാപം ചെയ്യുന്നത്? തിന്നാനും കുടിക്കാനുമായിട്ട് ഈ ജീവികളെ ഉപയോഗിക്കുന്നത് തെറ്റന്നെ ആയിട്ടാണ് ധർമ്മം പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് തോന്നിയ പോലെ മോന്തി കളിക്കാൻ, അല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ടെണ്ണം അടിച്ചിട്ട് തോന്നിയാസം പറയാനോ കാണിക്കാനോ ഒക്കെ ആയിട്ട് കള്ളു കുടിക്കുക, ഇത്തരം കാര്യങ്ങളൊക്കെ ഈ ധർമ്മം ഉപദേശിക്കുന്ന പരമേശ്വരനാണ്. പരമശിവന്റെ സൃഷ്ടികളാണ് നമ്മളൊക്കെ ഇല്ലേ? ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാർ എന്ന് പറഞ്ഞാലും ആധാരമായി പരമേശ്വരനാണ് ഇതിനെ നിയന്ത്രിക്കുന്നത്, ഇതിന്റെ പരാശക്തി. അപ്പൊ അങ്ങനെയുള്ള പരമേശ്വരൻ നമ്മളെ സൃഷ്ടിക്കുമ്പോൾ നമുക്ക് ജീവിക്കാനുള്ള ധർമ്മ വ്യവസ്ഥയും പരമേശ്വരൻ പറഞ്ഞു വെച്ചതാണ്. ആ ധർമ്മം തീറ്റയും കുടിയൊന്നും അംഗീകരിച്ചിട്ടില്ല. നിങ്ങൾക്ക് കുടിക്കണമെങ്കിലും കഴിക്കണമെങ്കിലും ഒക്കെ ആയിട്ട് അതിനൊരു വിധിയുണ്ട്. ആ വിധിയെക്കുറിച്ചാണ് നമ്മളെന്ന് പറയുന്നത്. നമ്മൾ പറഞ്ഞ വാക്കല്ല, ഭഗവാൻ പരമശിവൻ നമ്മുടെ പൂർവികരോട് പറഞ്ഞ് ആ പൂർവികരത് മനസ്സിലാക്കി അച്ഛനപ്പന്മാര് കാരണവന്മാരിലൂടെ മുത്തശ്ശിമാരിലൂടെയൊക്കെ നമ്മുടെ തറവാട്ടിലെത്തി നിന്ന് നമ്മൾ ആചരിച്ചു വന്ന ദൈവങ്ങളെ വെറുതെ ഇറച്ചി മീനും കഴിച്ചതല്ല, അതിനൊക്കെ വിധിയുണ്ടായിരുന്നു. ആ വിധി അനുസരിച്ച് പോവുകയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്കും കഴിക്കാൻ പറ്റുള്ളൂ. അതല്ല എങ്കിൽ നിങ്ങൾ നിർത്തിക്കോളൂ. നിങ്ങൾ ഭയക്കുന്ന ആ ഭയം അല്ലാണ്ട് കഴിക്കുമ്പോഴാണുള്ളത് ധർമ്മ വിധിപ്രകാരമല്ല. ധർമ്മം ശാസ്ത്രാർത്ഥം ഗ്രഹിക്കാൻ വേണ്ടിയിട്ട് മാത്രം. ശാസ്ത്രത്തെ തത്വവിചാരം ചെയ്യുമ്പോൾ അനുഭവം ഉണ്ടാവണം. ആ അനുഭവത്തിന് വേണ്ടി മാത്രമാണെന്ന് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അനുഭവത്തിന് ഉപയോഗിച്ച ദ്രവ്യം നിങ്ങൾ കളയണ്ട, അത് കഴിച്ചോളൂ പറഞ്ഞു. അത് വാർഷികമായിട്ടെങ്കിലും ചെയ്യണം എന്നാ പറഞ്ഞു. ഇപ്പൊ നമ്മള് ഇല്ലനിറ പുത്തരി നിറ പുത്തരിയൊക്കെ ക്ഷേത്രത്തിൽ നടത്തില്ലേ? വാർഷികമായിട്ട് നെല്ല് വെട്ടിയെടുത്ത് അരിഞ്ഞെടുത്ത് അതിനെ സമർപ്പിച്ച് നിവേദ്യം വെച്ച് അത് വർഷത്തിൽ കഴിക്കണം. അതേ വിധാനം തന്നെയാണ് കേട്ടോ. ഇതൊക്കെ വിഭവങ്ങളാണ്, കാർഷിക വിഭവങ്ങളാണ്. ഭക്ഷ്യയോഗ്യമായതിനെ മാത്രമേ നമ്മൾ ദേവതാർപ്പണത്തിന് പറഞ്ഞുള്ളൂ. അതല്ലാതെ സമർപ്പിക്കാതെ കഴിച്ചാലുള്ള ദോഷം വലുതാണ്. ഇവിടെ ഭഗവാൻ എന്താ പറഞ്ഞാൽ അസംസ്കൃത സുരാപാപ കലഹ വ്യാധി ദുഃഖത.
അസംസ്കൃതമായ സുര, അതായത് സംസ്കരിക്കാത്ത, ഈശ്വരപൂജനം ചെയ്യാത്ത, ശുദ്ധി ചെയ്യാത്ത, ശുദ്ധീകരണ പുണ്യാഹം തളിക്കല്ല. അതിനെ ഓരോ സമ്പ്രദായത്തിനും അതിന്റെ വിധിയുണ്ട്. ചിലർക്ക് മന്ത്രങ്ങളോട് കൂടിയിട്ടാണ്, ചിലർക്ക് മന്ത്രമൊന്നും ഉണ്ടാവില്ല, എന്നാലും ചെറിയ വിധാനമുണ്ട്. ആ ദേവതാമണ്ഡലത്തിൽ വെക്കുന്നതോട് കൂടിയിട്ടുള്ള ശുദ്ധാവുകയാണ്. അങ്ങനെയല്ലാത്ത മദ്യം കഴിക്കുന്നത് അത് പാപകരാണെന്നാണ്. അത് വലിയ മഹാപാപമാണ് എന്നാണ് പറഞ്ഞത്. കലഹവ്യാധി ദുഃഖത, അത് കലഹഹേതുവാണ്. സ്വതവേ കള്ളു കുടിച്ചാൽ ആ കുടുംബം നശിക്കണമെന്ന് പറഞ്ഞതേ ഗുരുദേവൻ പോലും പറയാൻ കാരണം എന്താ? കള്ളു കുടിച്ചിട്ട് കള്ള് കെത്തുക വിൽക്കുക, അല്ലെങ്കിൽ ചെത്തുക കുടിക്കുക, എന്നിട്ട് വീട്ടിൽ കലഹം ഉണ്ടാക്കുക, അടി ഉണ്ടാക്കുക, മക്കളെ തല്ലുക, നാട്ടുകാരെ തല്ലുക, തെറി വിളിക്കല്ലേ. അതിന് കാരണം അത് സംസ്കരിച്ചതല്ല. ദേവതാ പൂജനത്തിൽ ഉപയോഗിക്കുന്ന മദ്യത്തെ മാത്രമാണ് ഉപയോഗിക്കാൻ വിധി. അതും വയറ് നിറച്ചിട്ടൊന്നുമില്ല. ക്ഷേത്രത്തിലെ തീർത്ഥം കിട്ടുമ്പോൾ നമ്മൾ കുടിക്കുമ്പോൾ നമ്മൾ ദാഹം മാറും, അതുപോലെയുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള മദ്യത്തെ ഉപയോഗിച്ചില്ലെങ്കിലുള്ള കുഴപ്പം പാപമാണ്. കുടുംബത്തിൽ കലഹം ഉണ്ടാവും, അടിയുണ്ടാവും, ഇടിയുണ്ടാവും. കാരണം എന്താണ്? അത് അതിന്റെ സ്വഭാവമാണ്. ഇതൊക്കെ ഭാഗവതം തന്നെ വേണമെന്നാണ്. കലിയിരിക്കുന്നതിന്റെ മദ്യത്തിൽ പറഞ്ഞില്ലേ, മാംസത്തിൽ പറഞ്ഞിട്ടില്ലേ, ഇല്ലായാലും എന്താ കാര്യം? അപ്പൊ അതിലല്ലാതിരിക്കണമെങ്കിൽ എന്ത് വേണം? അതിന്റെ ആ ദോഷങ്ങളെ നീക്കിയിട്ട് വേണം ഉപയോഗിക്കാൻ. ദോഷങ്ങളെ നീക്കി ഉപയോഗിക്കാൻ മാത്രമേ കുലധർമ്മത്തിലും വിധിയുള്ളൂ. ഇപ്പൊ കലഹമാണ്, വ്യാധി. കള്ളു കുടിച്ചാൽ അസുഖം വരുമെന്ന് പറയേണ്ട ആവശ്യമുണ്ടോ? കിഡ്നി കംപ്ലൈന്റ് ആവും, ശരീരം പോകും, ഹാർട്ട് സ്റ്റെക്ക് ആവും, എന്തൊക്കെ പല പല പ്രശ്നങ്ങൾ വരും. അപ്പൊ അത് ഈ ശാസ്ത്രം തന്നെ പറയുകയാണ്, വെറുതെ കള്ളു കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് രോഗങ്ങൾ വരും. ദുഃഖത ദുഃഖഹേതുവാണ്. അസുഖവും വന്നു, കുടുംബത്തിലെ കലഹമാണ് വെച്ചാൽ പിന്നെ ദുഃഖത്തിന് വേറെ എങ്ങോട്ടെങ്കിലും പോകണോ? എങ്ങോട്ടും പോകേണ്ട ആവശ്യമില്ല. അപ്പൊ വെറുതെ കള്ളു കുടിക്കാൻ ഒരു വിധിയില്ല. ദേവതയ്ക്ക് തർപ്പണം ചെയ്തുകൊണ്ട് അത് യജ്ഞശിഷ്ടമായിട്ട് ഒരു ഉഴുന്നുമണിയോളം സേവിക്കുക. അല്ലെങ്കിൽ ഓരോരുത്തർ പാത്രവിധാനമുണ്ട്, പാത്ര നിയമമുണ്ട്. അത് സമ്പ്രദായത്തിന്റെ ഗുരുക്കന്മാരത് പറയേണ്ടത് നിയമമുണ്ട് കേട്ടോ. ഒരു പാത്രം രണ്ട് പാത്രം, പാത്രത്തിന്റെ വലുപ്പം അതിനൊക്കെ കണക്കുണ്ട്. അതിനനുസരിച്ച് കഴിക്കാം. അതുകൊണ്ട് ഒരിക്കലും ദോഷമില്ല. ആൽക്കഹോൾ കണ്ടന്റ് ശരീരത്തിന് അത്യാവശ്യമുള്ളതൊന്നും ഓരോ സ്ത്രീയായാലും പുരുഷനായാലും കണക്ക് ശാസ്ത്ര നിങ്ങൾ സയൻസിനെ അന്വേഷിച്ചോളൂ. നമ്മൾ പറഞ്ഞുകൊണ്ട് നിങ്ങൾ അതിനെ പിടിക്കണ്ട. കള്ളു കുടിക്കാനുള്ള ഒരു പ്രോത്സാഹനമല്ല, പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെ കുടിക്കാൻ ഒരു വിധിയും. ഇനി അടുത്തതാണ് തസ്മാത് വിധിനാ മാംസം മദ്യം ന സേവതേ ക്വചിത്. അപ്പൊ തസ്മാത് വിധിനാ മാംസം മദ്യം ന സേവതേ ക്വചിത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വിധിന എന്നൊരു വാക്കുണ്ട് അവിടെ. വിധിപൂർവം മാത്രമേ നമുക്ക് മത്സ്യവും മാംസവും ഒക്കെ കഴിക്കാൻ, മദ്യമൊക്കെ കഴിക്കാൻ പറ്റുള്ളൂ. അല്ലാണ്ട് വിധി ഇല്ലാണ്ട് കഴിക്കാൻ പറ്റില്ല. അപ്പൊ എന്താണ് ആ വിധി? വിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ദേവതകൾക്ക് ദേവാൻ പിതൃൻ സമഭ്യർച്യ ദേവി ശാസ്ത്രോക്ത പത്മന ഗുരുസ്മരൻ ഭുവൻ മധ്യം ഖാദൻ മാംസന്ന ദോഷഭാഗ്. ദേവാൻ പിതൃൻ സമഭ്യർച്യ.
ശാസ്ത്രോക്ത ഇപ്പൊ ദേവീ പൂജനത്തിൽ ദേവി പറയപ്പെട്ട പരമേശ്വരനാൽ പറയപ്പെട്ടിരിക്കുന്ന ദേവദേവി പിതൃകാര്യത്തിന്റെ അർച്ചനയ്ക്ക് ഉപയോഗിച്ച മാംസം മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂ എന്നാണ്. അപ്പം അല്ലാണ്ടുള്ള മാംസം എന്തിനെങ്കിലും കല്യാണത്തിന്റെ അടിയന്തരത്തിനൊക്കെ പേര് വെട്ടിക്കൂട്ടിയിട്ടോ അല്ലെങ്കിൽ ടൺ കണക്കിന് മാംസം, എന്ത് കാര്യത്തിനും മാംസം, പുറത്തിറങ്ങിയ മാംസം, ചുട്ടതും കരിച്ചതും ഒക്കെ ആയിട്ടുള്ള മാംസം, ഇതൊന്നും ഈ ധർമ്മം നിങ്ങളോട് പാടില്ല. കഴിക്കണോ? ഇനിയിപ്പോ നിങ്ങൾ കഴിക്കണോ? ധർമ്മദേവതയ്ക്ക് അതേ വിധം സമർപ്പിച്ചിട്ട് കഴിക്കണം, അല്ലാണ്ട് പറ്റില്ല എന്നാണ്. ഗുരുവിനെ സ്മരിച്ചുകൊണ്ട് മാത്രമേ ഗുരുസ്മരൻ പിബൻ മദ്യം കാതൻ മാംസന ദോഷമാണ്. ഗുരുവിനെ സ്മരിച്ചുകൊണ്ട്, ആരാ ഗുരു? വഴിന്ന് എന്തെങ്കിലും മന്ത്രം പറഞ്ഞ ആളൊന്നുമല്ല, സമ്പ്രദായ ഗുരു. ഈ കുലാചാരത്തെ വിധിപ്രകാരം ബോധോദയ മണ്ഡലത്തിലേക്ക് നയിച്ച് നമുക്ക് ഉപദേശിക്കുന്നത്. ഏഴാം പരമ്പോൾ ഗുരുവിൽ ഏറ്റവും ഗുരു ഏതേത് ഗുരുവിലാണ് എന്ന് തോറ്റം പറയുമ്പോ ഏഴാം പരമ്പൊരുളും ചൊല്ലിത്തന്നൊരു ഗുരുവിലാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഏഴാം പരമ്പൊരുളും ചൊല്ലിത്തരുന്ന ആ ഗുരുവിനെയാണ് സ്മരിക്കേണ്ടത്. അങ്ങനെ ഗുരു ഉണ്ടാവണം. അല്ലാണ്ട് അച്ഛനമ്മമാരുടെ പേരും പറഞ്ഞ് ഇന്നലെ ഞങ്ങൾ അവരൊക്കെ ചെയ്തിരുന്ന അതാണ്. ജ്യോത്സ്യന്മാരൊക്കെ ഭക്ഷണം വെച്ചിട്ട് പറയില്ലേ, ചെയ്ത പോലെ പണ്ടുള്ളവർ എന്ത് ചെയ്തോ അറിഞ്ഞാചരിച്ചിടണം എന്നൊക്കെ പറയും. അതുകൊണ്ട് ധർമ്മദേവത പ്രീതിപ്പെടില്ല. കാരണം അറിഞ്ഞാചരിച്ചിടണം. ഇവിടെ അറിഞ്ഞാചരിച്ചിടണം. പൂർവികർ ചെയ്തു എന്നുള്ളതുകൊണ്ട് കള്ളു വെച്ചതുകൊണ്ടോ കോഴി വെട്ടിയോണ്ടോ അത് കുടിച്ചോണ്ടോ തിന്നോണ്ടോ കാര്യമില്ല. അത് ശാസ്ത്രോക്തമായി പഠിച്ച് ശാസ്ത്രവിധി പ്രകാരം പഠിച്ച് ആചരിച്ച് ഉപയോഗിക്കുമ്പോൾ മാത്രമേ നന്മണ്ടുള്ളൂ. അത് നോക്കി നോക്കൂ. അല്ലാണ്ട് തന്നെ കുടിക്കുകയും കഴിക്കുകയൊക്കെ ചെയ്യുന്ന എത്ര ആൾക്കാരുണ്ട്, എത്ര കാലം കുടിക്കുകയും കഴിക്കുകയും ചെയ്തു, എന്നിട്ട് എന്തേ അഭിവൃദ്ധി ഇല്ലാതിരുന്നേ? അപ്പൊ ഈ ആചാരത്തിനായിരുന്നോ കുഴപ്പം? ആചാരത്തിനല്ല, ആചാര മഹത്വം അറിയാതെ ദൈവത്തിന്റെ പുറകെ പോയതാ. അപ്പൊ അതുകൊണ്ട് സ്വയം തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ ആർഭാടങ്ങൾക്ക് വേണ്ടിയുള്ള, നാവിന് രുചിക്ക് വേണ്ടിയിട്ടുള്ള മദ്യമത്സ്യമാംസാദികൾ ഉപയോഗിക്കുന്ന മറ്റ് ആളുകൾ ഉണ്ടെങ്കിൽ അതാണ് പാപഹേതു, അതിന് വിധിയില്ല. ഇനി നിങ്ങൾ ആരെങ്കിലും എതിർക്കുന്നു എങ്കിൽ നിങ്ങളുടെ കുലധർമ്മത്തെ എതിർത്താൽ നിങ്ങൾക്ക് നരകം തന്നെയാണ് നിങ്ങളെ കാത്തിരിക്കുന്നതെന്ന് സമ്പ്രദായം പറയുകയാണ്. അവിധാനേനയോ ഹന്യതാത്മാർത്ഥം പ്രാണിനപ്രിയേ നിവാസേ നരകേ ദിനാനി പശുരോമഭി എന്നാണ്. വിധിയില്ലാതെ, അവിധാനേന വിധിപൂർവമല്ലാതെ ആരാണോ ഹന്യതാത്മാർത്ഥം പ്രാണപ്രിയേ, ഹേ പ്രിയേ, ആരാണ് ഈ പ്രാണികളെ ഹിംസിക്കുന്നത്, ഹനിക്കുന്നത്, നിവാസേ നരകേ ദിനാനി പശുരോമം. അപ്പൊ വിധിപൂർവം എന്താണ് വിധി? ദേവാൻ പിതൃൻ സമഭ്യർച്ച്യ, ദേവകാര്യാർത്ഥം പിതൃകാര്യാർത്ഥം ദ്വിജകാര്യാർത്ഥം. അല്ലാണ്ട് ചെയ്താൽ, അല്ലാണ്ട് നിങ്ങൾ ശാസ്ത്രോക്തമല്ലാത്ത വിധപ്രകാരം നിങ്ങൾ ഇത് ഭക്ഷിച്ചാൽ നിവാസേ നരകേ ദിനാനി പശുരോമം. ആ മൃഗത്തിനെത്ര തൂവലോ രോമോ എന്താ വെച്ചാൽ അതുണ്ടോ, അത്രയും കാലം നിങ്ങൾ നരകത്തിൽ കഴിയേണ്ടി വരുന്നു. അങ്ങനെ നരകത്തിൽ കഴിയുമ്പോഴാണ് ഭാഗവതൊക്കെ പറയുന്ന ഈ നരകത്തിലേക്ക് അല്ലെങ്കിൽ നരകത്തിൽ നിന്ന് മൃഗങ്ങളൊക്കെ നോക്കിയിരിക്കുന്ന പ്രാചീന വർഗത്തിനെ കുറിച്ച് പറയുന്ന ആ കഥയൊക്കെ നമ്മൾ നന്നായി ചിന്തിക്കേണ്ടത്. അപ്പൊ അതുകൊണ്ട് എതിർക്കുന്നവര് ധർമ്മപരമായിട്ട് എതിർത്തോളൂ. നിങ്ങൾ തീറ്റയും കൂടി നിർത്തിയിട്ട് നിങ്ങൾക്ക് വേണ്ടാന്ന് പറയാം. അല്ലാണ്ട് നിങ്ങൾ തിന്നും കുടിച്ചിട്ടും ഇത് വേണ്ടാന്ന് പറഞ്ഞാൽ അർത്ഥമില്ല. അപ്പോഴും വേണ്ടാന്ന് പറയുമ്പോൾ സ്വന്തം കുലധർമ്മ മഹത്വം അറിയാതെയാണെങ്കിൽ അതിനെ പഠിച്ചിട്ട് മനസ്സിലാക്കുക. മദ്യവും മത്സ്യവും ധർമ്മവിധി പ്രകാരം വെച്ചതുകൊണ്ടൊരു കുഴപ്പമില്ല, അതൊക്കെ പ്രകൃതി നിയമമാണ്. എന്നാൽ ആ പ്രകൃതി നിയമം മനുഷ്യത്വത്തിലേക്ക് വരുമ്പോൾ വിവേകബുദ്ധി ഉണ്ടാവുക എന്നുള്ളതാണ്. ശാസ്ത്രം ഗ്രഹിക്കണമെങ്കിൽ ഇവിടെ വിവേകജം നമുക്ക് ബോധ്യപ്പെടണമെങ്കിൽ ചില സമ്പ്രദായങ്ങൾ, ചില രീതികൾ, ഇന്ന് മോഡേൺ സയൻസിൽ പോലുള്ള ചില ടെസ്റ്റുകൾ ഉണ്ടല്ലേ, മൃഗത്തിലും പക്ഷിയിലും മനുഷ്യരിലും ഒക്കെ ചില മരുന്നുകൾ പരീക്ഷിക്കില്ലേ. ഇത് പറഞ്ഞ പോലെ ചില വിധികൾ ബ്രഹ്മബോധമുണ്ട്. അദ്വൈത ബോധം വായിക്കൊണ്ടല്ല, ബോധതലത്തിലേക്ക് അനുഭവവേദ്യമാക്കാനുള്ള ഒരേ ഒരു ശാസ്ത്രം. ആ ശാസ്ത്രത്തെയാണ് പൂർവികർ പറഞ്ഞു തന്നത്. അതിന്റെ മഹത്വം മനസ്സിലാക്കാത്തതാണ് വൈദിക പാരമ്പര്യത്തിന് മുമ്പിൽ കുലധർമ്മം പിൻപറ്റുന്ന, കുലാചാരം പിൻപറ്റുന്ന ആളുകൾ എന്ന് രണ്ടാം ക്ലാസ്സായി തുടർന്നു. അത് രണ്ടാം ക്ലാസ് ഈ ധർമ്മത്തിന്റെ പ്രത്യേകതയല്ല, ഇതിനെക്കുറിച്ച് ഒന്നും അറിയാണ്ട് ദിവ്യത്തിന്റെ പുറകെ പോയതാണ്. വേദവിദ്യകളെയൊക്കെ എവിടെ പ്രകടാവിദ്യ, വേശ്യ എന്നൊക്കെയാ പറഞ്ഞിരിക്കുന്നത് ഭഗവാൻ. അപ്പോ ഇതിനെയൊക്കെ ഈ വേദധർമ്മ വേദശാസ്ത്രാദികളെയൊക്കെ കടഞ്ഞെടുത്തിട്ടാണ് ഈ കുലധർമ്മത്തെ തിരഞ്ഞെന്നും പറയുമ്പോൾ അത്ര ശ്രേഷ്ഠമായ കുലധർമ്മത്തിന്റെ ഈ മഹത്വം മനസ്സിലാക്കി ജീവിത നിഷ്ഠയോടുകൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഉത്കൃഷ്ടരാണ്. കലികാലത്തിൽ ഇത് തന്നെയാണ് ഈ പറയപ്പെടുന്ന കുലധർമ്മം, ഈ സമ്പ്രദായത്തിന്റെ ഈ ധർമ്മമാണ് ശ്രേയസ്കരമെന്ന് അതിൽ നിന്നേ ഫലമുണ്ടാവുന്ന ഭവിഷ്യപുരാണാദികൾ പറയുന്നുണ്ട്. അപ്പൊ ആ രീതിയിൽ സ്വന്തം കുലധർമ്മം വിചാരം ചെയ്തുകൊണ്ട് പാപചിന്ത വെടിഞ്ഞ് അവശ്യം വേണ്ട കാര്യങ്ങൾ ചെയ്ത് അനാവശ്യമായതിനെ ഉപേക്ഷിച്ചുകൊണ്ട് നിഷ്ഠയോടുകൂടി ധർമ്മനിഷ്ഠമായി സ്വധർമ്മത്തിൽ വർത്തിച്ചാൽ നിധനം ശ്രേയ, നിങ്ങൾക്ക് ശ്രേയസ് ഉണ്ടാകും. അല്ല നിങ്ങൾ തെറ്റിദ്ധരിച്ചുകൊണ്ട് തെറ്റിയും കൂടിയും മാത്രമായിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ മറ്റുള്ള ചിന്തകളാണ്, മറ്റുള്ള ദർശനങ്ങളാണ് ശരി എന്നിട്ട് അതിന് പ്രാമുഖ്യം കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ എപ്പോഴും രണ്ടാം നമ്പർ ആവുകയും നിങ്ങൾ അധപ്പതിക്കുകയും ചെയ്യുന്നതാണ് പരധർമ്മോ ഭയാവഹ. നിങ്ങൾ ഭയപ്പെട്ടത് കൊണ്ട് തന്നെ ഒരുത്തിന്റെ കീഴിൽ അടിമയായി നിൽക്കേണ്ടി വരും. നിങ്ങളുടെ സ്വധർമ്മത്തെ മനസ്സിലാക്കി മുന്നോട്ട് പോവുക. ആ സ്വധർമ്മത്തിന്റെ പേരാണ് യോഗഭോഗാത്മകമായ സ്വധർമ്മത്തിന്റെ പേരാണ്, ഉത്കൃഷ്ടമായ ധർമ്മത്തിന്റെ പേരാണ്, ഊർധ്വമുഖമായിരിക്കുന്ന ധർമ്മത്തിന്റെ പേരാണ്, അനുത്തരാംനായത്തിൽപ്പെട്ട ധർമ്മത്തിന്റെ പേരാണ്, പകരം വെക്കാനില്ലാത്ത ധർമ്മത്തിന്റെ പേരാണ് കൗളധർമ്മം, കുലധർമ്മം.